കേട്ടിയോളെ നമസ്കാരമുണ്ട്. ആ കിടക്കണ സാധനം കണ്ട, അവനാണ് മുതൽ. നമ്മൾ ഈ ഓസ്ട്രേലിയയിൽ വന്നു കഴിഞ്ഞാൽ പരിചയപ്പെടേണ്ട ഏറ്റവും വലിയൊരു സാധനമാണിത്. കാരണം പാമ്പിനേക്കാൾ കൂടുതൽ പേടിക്കേണ്ട ഒരു സാധനം ഈ മുതലയാണ്. ഈ ക്രൊക്കഡൈലിനെ പറ്റിയുള്ള വിശേഷങ്ങളാണ് ഇന്ന് നമ്മുടെ ഈ കുഞ്ഞൻ വ്ളോഗിലുള്ളത്. അപ്പോൾ ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് വീണ്ടും വ്ളോഗായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. സമയം കിട്ടിയില്ല, കഥകളൊക്കെ പിന്നാലെയുണ്ട്. എനിവേ, അപ്പം നമുക്ക് മുതലയെ പറ്റി പരിചയപ്പെടാം. കഴിഞ്ഞ ദിവസം സ്വിമ്മിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ് ഞാൻ ഇട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ വെള്ളത്തിൽ പോയി ഒന്ന് മുങ്ങിത്താഴാൻ പോയി. അത് കഴിഞ്ഞ് പിള്ളേരും വൈഫൊക്കെ ഇപ്പോൾ സ്വിമ്മിങ് പഠിക്കുക, കാരണം അത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് മനസ്സിലായി. അപ്പോൾ ഈ കുഞ്ഞൻ മുതലയെ കയ്യെ പിടിച്ച് ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്ന ഈ ഒരു സ്ഥലം അത് കൊറോണ ക്രൊക്കഡൈൽ ഫാമാണ്. ഇത് Rockhampton അടുത്ത്, അതായത് ക്യൂൻസ്ലാൻഡ് സ്റ്റേറ്റിലാണ് ഈ ഒരു ഫാമുള്ളത്. ഒരു കൊമേഴ്സ്യൽ, എന്താ പറയുക, ബിസിനസ്സിന് വേണ്ടി അവർ സ്ഥാപിച്ച ഒരു ഫാമാണിത്. 3000-ലധികം ക്രൊക്കഡൈൽ ഇതിനകത്തുണ്ട്. അപ്പം അതിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. എൻട്രി കൗണ്ടറാണ്. ഒരു അഡൽട്ടിന് $40 ഒരു കുട്ടിക്ക് ചൈൽഡിന് $20 ഇതിൻ്റെ എൻട്രി ഫീ വരുന്നത്. 3 വയസ്സിന് താഴെ ഫ്രീ ആണ് കേട്ടോ. അപ്പം ടിക്കറ്റ് ഓൺലൈൻ ബുക്ക് ചെയ്യാം, എന്നിട്ട് നമുക്ക് വരാം. ദിവസം 10:30-ക്കും ഉച്ചയ്ക്ക് 1 മണിക്കും 2 ഗൈഡഡ് ടൂറാണ് ഇവർ നടത്തുന്നത്. ഇവരുടെ പ്രൈവറ്റ് ഫാമാണ്, അതുകൊണ്ട് തന്നെ അവരുടെ നിയമങ്ങൾ നമ്മൾ പാലിച്ചേ പറ്റൂ. മാത്രമല്ല ഒത്തിരി റിസ്ക് ആട്ടാ. ഇതേപോലെ ഒരു കൂട്ടം ജനങ്ങൾ ഒരു tour guide ഇതേപോലെ എക്സ്പ്ലെയിൻ ചെയ്ത് തരും നമുക്ക്.
In this enclosure that I can see is these big bare patches of earth right in front of me.
നല്ല രസമാണ്.
That big island over there that is just bare dirt. If you spot bare patches of dirt, it is a great sign that crocodiles use that to sunbake. These are key sunbaking spots because they are reptiles. They rely on external sources to keep them warm, and that involves sunbaking. When they come up and sunbake, we've got salt water coming off those.
ഒത്തിരി ഉപകാരപ്രദമായ ഒരു യാത്രയാട്ടോ ഇത്. കാരണം നമ്മൾ ഓസ്ട്രേലിയയിൽ താമസിക്കുകയാണെങ്കിൽ ഈ ക്രൊക്കഡൈലിനെ പറ്റി അറിഞ്ഞിരിക്കണം. ഞാനൊക്കെ സ്ഥിരം ഫിഷിങ്ങിന് പോകുന്ന, അപ്പം ഈ ഒരു ടൂറ് തീർച്ചയായും എൻ്റെ ജീവിതത്തിൽ ഉപകാരപ്രദമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓസ്ട്രേലിയയിലെ 2 തരം മുതലകളുള്ളത്, ഒന്ന് ഫ്രഷ് വാട്ടർ ക്രൊക്കഡൈലും 2 സാൾട്ട് വാട്ടർ ക്രൊക്കഡൈലും. ഫ്രഷ് വാട്ടർ അത്ര അപകടകാരിയല്ല കേട്ടോ, പക്ഷേ സാൾട്ട് വാട്ടർ സംഭവം കിടുവാണ്, മനുഷ്യന്മാരെ അറ്റാക്ക് ചെയ്യും. ഇന്തോനേഷ്യയിലാണ് ഏറ്റവും കൂടുതൽ മുതലകളുടെ അറ്റാക്കിൽ ആൾക്കാർ മരിച്ചിട്ടുള്ളത്. ഈ 2024 179 Crocodile attack ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് പറയണത്.
We actually have our own definition of what big is. So we think if we're going to talk about something impressive, something exciting when it comes to big crocodiles, we reckon that that should start at 5 meters long.
ഓസ്ട്രേലിയയിൽ അത് 42 ആണ്, 42 വരെ. ഇതിൻ്റെ എൻട്രിയിൽ കാണുന്ന ഈ മുതലകളുടെ സ്കിന്നുകൊണ്ട് അവരുണ്ടാക്കി വെച്ചിട്ടുള്ള ആ രൂപങ്ങളും ആ ബിൽഡിങ്ങും, ഇത് 1986 അവർ തുടങ്ങിയപ്പം അന്ന് തൊട്ടുള്ള എല്ലാ കഥകളും ഇതെങ്ങനെ തുടങ്ങിയെന്നെല്ലാം ആ ചേച്ചി അവിടെ നിന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്.
Now, it might sound a little bit odd 4-meter crocodile is great place to start when we talk about a big crocodile.
ഇതിൻ്റെ ഓരോ ആർട്ടും അതിൽ മുതലയുമായി ബന്ധപ്പെട്ടാണ്.
Start here.
ഇവരേറ്റവും കൂടുതൽ സ്കിന്നിന് വേണ്ടിയാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്.
ഏറ്റവും സ്പെഷ്യലായ വിലയ്ക്കാണ് ഈ ഫസ്റ്റ് ക്വാളിറ്റി സ്കിന്ന് കടന്നു പോകുന്നത്. മുതലയുടെ ടമ്മി, അതായത് വയറിൻ്റെ അടിയിലുള്ള സ്കിന്നിനാണ് ഏറ്റവും വില കൂടുതലെന്നാണ് പറയുന്നത്. അതൊരു സെൻറ്റിമീറ്ററിന് US$38 അതിന് വിലയുണ്ട്. അതുപോലെ ഈ അസ്ഥികൂടങ്ങൾ വെച്ച് പല ആർട്ട് വർക്കുകളും പല ക്രാഫ്റ്റ് വർക്കുകളും നടത്തി വിൽക്കുന്നുണ്ട്. ഇതുകൊണ്ടുള്ള ബെൽറ്റുകളും ബാഗുകളും തൊപ്പികളും എല്ലാം അവിടെയുണ്ട്. തൊപ്പി ഒരെണ്ണം മേടിക്കാൻ നോക്കിയിട്ടോ $75, ബെൽറ്റിനാവട്ടെ $236. പക്ഷെ സാധനം കിടുക. ക്രൊക്കഡൈലിൻ്റെ ആ പുറത്ത് കാണുന്ന തൊലിയില്ലേ, അതിൻ്റെ ആ മുഴച്ച് നിൽക്കുന്ന സാധനത്തിൻ്റെ ഉള്ളിലൊക്കെ എല്ലുണ്ട്. ഒരു TV-യിൽ അവർ ഇതിൻ്റെ ജീവചരിത്രം മുഴുവൻ പറഞ്ഞു തരുന്നു. എങ്ങനെ മുട്ടയിടുന്നു, എങ്ങനെ വിരിയുന്നു, കുഞ്ഞുങ്ങളെ എങ്ങനെ അമ്മ വായിലൂടെ കടത്തി കരയിലേക്ക് എത്തിക്കുന്നു, സേഫായി മുട്ടയെ എങ്ങനെ പരിപാലിക്കുന്നു ഇത്യാദി അവയുടെ ആവാസ വ്യവസ്ഥ അവയുടെ ജീവിതകാലം മുഴുവൻ വ്യക്തമായി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ആ തൊലിയെല്ലാം നമ്മുടെ കയ്യിലേക്ക് തരും കേട്ടോ. അത്യാവശ്യം നല്ല വെയിറ്റുള്ള കീട് സാധനം തന്നെ. ഓസ്ട്രേലിയയിൽ എവിടെയെങ്കിലും അല്ല ക്യൂൻസ്ലാൻഡ് സ്റ്റേറ്റിൽ ക്രൊക്കഡൈലിനെ എവിടെയെങ്കിലും കണ്ടാൽ നമ്മൾ റിപ്പോർട്ട് ചെയ്യണം. അവരുടെ ഒഫീഷ്യൽ സൈറ്റിൽ കയറി നമുക്ക് റിപ്പോർട്ട് ചെയ്യാം, അല്ലെങ്കിൽ ആ നമ്പറിൽ വിളിക്കാം. റിപ്പോർട്ട് ചെയ്ത സ്ഥലത്ത് ഇതേപോലെ ഒരു ബാർകോഡ് ഉണ്ടായിരിക്കും. ഇത് കണ്ടാൽ, അല്ല ആ മുതലയുടെ ഒരു എംബ്ലം കണ്ടാൽ അവിടെ നമ്മൾ പോയി പിന്നെ മീൻ പിടിക്കാനോ അവിടെ അധികം ചുറ്റിക്കറങ്ങാനോ പോണ്ട, അവിടെ മുതലേ കണ്ടതാന്നുള്ള മുൻകരുതൽ നമുക്കെടുക്കാം. ഓക്കെ, ക്രൊക്കഡൈലിനെ പറ്റി പഠിക്കാം. രണ്ട് തരം ഉണ്ടെന്ന് പറഞ്ഞു, സാൾട്ട് വാട്ടറും ഫ്രഷ് വാട്ടറും. ഈ ചേച്ചി ഇപ്പോൾ കാണിച്ചു തരുന്നത് സാൾട്ട് വാട്ടർ ക്രൊക്കഡൈലാണ്. അത് അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള അവിടുത്തെ അവകാശം ഉള്ളൊരു ക്രൊക്കഡൈലാണ്. അത്ര അപകടകാരി അല്ലെന്ന് പറയുന്നു. ഇതിൻ്റെ അകത്ത് കിടന്ന ഈ കുഞ്ഞന്മാരാണ് ഫ്രഷ് വാട്ടർ ക്രൊക്കഡൈൽ കേട്ടോ. അവരെപ്പോഴും ചെറുത് തന്നെയായിരിക്കും, മനുഷ്യന്മാരെ അങ്ങനെ ഉപദ്രവിക്കാറില്ല. ഇവന്മാരാണ് ഡേഞ്ചർമാർ. ഇവർ സാൾട്ട് വാട്ടർ ക്രൊക്കഡൈൽ. ഈ കിടക്കുന്നൊരു ഫീമെയിലാണ്. അത് അത്രയ്ക്ക് വലിപ്പില്ല കേട്ടോ. അതിൻ്റെ മുട്ട അവിടെ എവിടെയോ ഉണ്ടെന്ന് തോന്നുന്നു. അത് നമ്മളതിൽ പോകുമ്പം അത്യാവശ്യം കലിപ്പിടുന്നുണ്ട്. എന്നാ വലിപ്പം നോക്കിയ തടാകത്തിന്. ഇതുപോലുള്ള ഒത്തിരി ഫ്രഷ് വാട്ടർ അല്ല, സാൾട്ട് വാട്ടർ കയറി കിടക്കുന്ന ഒത്തിരി പ്രതലങ്ങൾ അവർ വേലി കെട്ടി നിർമ്മിച്ചിരിക്കുന്നു. ഇതിൻ്റെ ഉള്ളിലാണ് 3000-ഓളം വരുന്ന മുതലകളുള്ളത്. ഇതാണ് അവരുടെ ഫാം. ആ കയറി വരുന്നവനെ കണ്ടോ, അവനാണ് മെയില്. അവൻ്റെ നീളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം മെയിൽ ക്രൊക്കഡൈലുകൾ സാൾട്ട് വാട്ടറിൽ കാണുന്ന 7 മീറ്ററെങ്കിലും നീളം ഉണ്ടാവും എന്നാണ് പറയുന്നത്. മാക്സിമം നീളത്താണ് ഈ 7 അല്ലെങ്കിൽ 8 മീറ്റർ എന്ന് പറയുന്നത്. ഇവന്മാർ ഒരു ടെന്നിന് മുകളിൽ വെയിറ്റ് ഉണ്ടായിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഇവന്മാരുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വലിപ്പം കാണുന്നതാണ് ഈ സാൾട്ട് വാട്ടർ ക്രൊക്കഡൈൽ. ഇവർ നോർത്തേൺ ഓസ്ട്രേലിയയിലാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്, ഡാർവിനിലൊക്കെ എസ്പെഷ്യലി. പക്ഷേ ക്യൂൻസ്ലാൻഡിലും വെസ്റ്റേൺ ഓസ്ട്രേലിയയിലും അതുപോലെ നോർത്തേൺ ടെറിട്ടറിയിലൊക്കെ ഇവയെ കണ്ടുവരുന്നുണ്ട് കേട്ടോ. ഇവരാണ് അപകടകാരികൾ. നമ്മൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഒബ്സർവ് ചെയ്യേണ്ടത് ഇവരാണ്. ഇവന്മാർ പതുങ്ങി കിടക്കണുണ്ടോ വെള്ളത്തിൽ? ആ കൂടെ ആ കുനുകുനാ നിൽക്കുന്ന സാധനം മാത്രമേ പുറത്ത് കാണാനുള്ളൂ. പക്ഷേ ആ ചേച്ചി കുറേ എക്സ്പ്ലനേഷൻ തന്നു കേട്ടോ ഇതിനെപ്പറ്റി. മുതലകൾക്ക് 200 മീറ്റർ അകലെ വരെയുള്ള വൈബ്രേഷൻസ് നന്നായി അറിയാൻ കഴിയും. വൈബ്രേഷൻ വെച്ചിട്ടാണ് അവർ മനസ്സിലാക്കുന്നതും ഇരകളെ പിടിക്കുന്നതും. അതുപോലെ തന്നെ കണ്ണ് ഉയർന്നു നിൽക്കുന്നുണ്ട് കേട്ടോ, സ്ട്രെയിറ്റ് വ്യൂ. അതെടുത്ത് പറയേണ്ട ഒന്ന് തന്നെയാണ്. ഭയങ്കര സെൻസറി പവറുള്ള ഒരു ജീവി തന്നെയാണ് ഈ ക്രൊക്കഡൈൽ. അവിടെ പല്ലുകൾ കണ്ടോ, അതിൻ്റെ എല്ലാം പ്രത്യേകതകൾ കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. അങ്ങനെ ഈ ക്രൊക്കഡൈൽ വൻ സംഭവം തന്നെയാണ്. ഓസ്ട്രേലിയയിൽ അപകടകാരി തന്നെയാണ്, പേടിക്കേണ്ട ഒരു വിഭാഗം. വെള്ളത്തിൽ പതുങ്ങിക്കിടക്കും. ഇതുപോലെയുള്ള കരകളിലാണ് അവർ ഏറ്റവും കൂടുതൽ കിടക്കുന്നത്. മുതലേ കണ്ട് മരത്തെ കയറിയാൽ എന്നൊരു ചോദ്യം അവിടെ ചോദിച്ചു. ആ ചേച്ചി പറഞ്ഞു 3 മാസം വരെ മരത്തിൻ്റെ അടിയിൽ കാത്തിരിക്കുമത്രേ. അതിനുള്ള will power അതിനുണ്ട്. ഭക്ഷണമില്ലാതെ നമ്മളെ കാത്തിരിക്കും. നമ്മൾ 3 മാസം മരത്തിൻ്റെ മുകളിൽ കഴിയുമോ എന്നുള്ള ചോദ്യം അത് വൻ സംഭവം തന്നെയായിരുന്നു. അങ്ങനെ ചേച്ചി ഓരോ കൂട്ടിലും കിടക്കുന്ന ഓരോ ക്രൊക്കഡൈലിനെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്തു. പല ഭാഗത്തെ പ്രശ്നക്കാരായ ക്രൊക്കഡൈലിനെ പിടിച്ചുകൊണ്ട് താമസിപ്പിച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് അതിൻ്റെ സ്റ്റോറിയെല്ലാം ഈ ചേച്ചി ഞങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. അതിമനോഹരം തന്നെയായിരുന്നു. ക്രൊക്കഡൈലിന് പേടിയുള്ളൊരു ജീവിയുണ്ട്, ഏതാണെന്നറിയോ? ഹിപ്പോപ്പൊട്ടാംസ്. ഹിപ്പോപ്പൊട്ടാംസിൻ്റെ വായ വെച്ച് ക്രൊക്കഡൈലിനെ ഒറ്റക്കടി കടിച്ചാൽ 2 പീസായി മാറും അത്രേ. അത്ര സ്ട്രോങ് ആണ് ഹിപ്പോപ്പൊട്ടാമസ്. അതുകൊണ്ട് ക്രൊക്കഡൈലിന് പേടിയുള്ള ഒരു വിഭാഗം എന്ന് പറയുന്നത് ഈ ഹിപ്പോയാണ് വെള്ളത്തിൽ. അല്ല, നമ്മുടെ സിംഹവും ആനയും എല്ലാം അവർക്ക് പേടി തന്നെയാണ് കേട്ടോ. എങ്കിലും ഒറ്റ ബൈറ്റ് കൊണ്ട് അത് രണ്ടാകുമെന്ന് കേട്ടപ്പം ഹിപ്പോയുടെ പവറൊന്ന് മനസ്സിലാക്കണേ. ഇനിയിപ്പം നമ്മൾ ഒരു മുതലേനെ കണ്ടുമുട്ടിയാൽ എങ്ങനെ രക്ഷപ്പെടാൻ കഴിയുമെന്നൊരു ചോദ്യമുണ്ടല്ലോ. ഏറ്റവും നല്ലത് അതിൻ്റെ കണ്ണിലേക്കൊരു കുത്തു കൊടുക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഏറ്റവും വൾണറബിൾ ആയിട്ടുള്ള പാർട്ട് അതിൻ്റെ കണ്ണ് തന്നെയാണ്. പക്ഷെ ആ നേരത്ത് കണ്ണിലേക്ക് കുത്താൻ പറ്റുമോ എന്ന് നമുക്കറിയില്ല. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ അതിൻ്റെ ഏറ്റവും വീക്കായിട്ടുള്ള ഒരു കാര്യം അതിൻ്റെ താടിയെല്ലാണ്. അതുകൊണ്ട് തന്നെയാണ് മനുഷ്യന്മാർ കയറിയിരുന്ന് അതിൻ്റെ താടി കൈകളുകൊണ്ട് അമർത്തിപ്പിടിക്കുമ്പം അതിന് പിന്നെ അനങ്ങാൻ പറ്റാത്തത്. അതിൻ്റെ എത്ര വലിയ ശരീരമാണെങ്കിലും അതിൻ്റെ താടിയലിന് ബലക്കുറവ് കുറവാണ് ആ മസിലിന്. അതുകൊണ്ടാണ് ഒരു ടേപ്പ് വായിൽ ചുറ്റി അവർ ആ ക്രൊക്കഡൈലിനെ കീഴ്പ്പെടുത്തുന്നതും നമ്മുടെ കയ്യിൽ പിടിക്കാൻ തന്നതും. പലതരത്തിൽ ക്രൊക്കഡൈലിനെ പിടിക്കാറുണ്ട്. ഇതൊരു തരം ട്രാപ്പാണ്. വല കെട്ടി അതിൻ്റെ അറ്റത്ത് മീറ്റ് തൂക്കിയിടും. ഇത് ഓട്ടോമാറ്റിക്കലി അടയും, എലിയെ പിടിക്കുന്ന പോലെ തന്നെ.
ഇങ്ങനെയാണ് ഒരുവിധം ക്രൊക്കഡൈലിനെ അവർ പിടിച്ചിരിക്കുന്നത്. അല്ല, ഒരു ഹുക്കുണ്ടാക്കി അത് എറിഞ്ഞും അതിൻ്റെ വായിൽ കുടുക്കിയും എല്ലാം പിടിക്കാറുണ്ട് കേട്ടോ. പുത്രൻ ഇരുന്ന് നോക്കുന്നുണ്ട് എന്താ സംവിധാനമെന്ന്. എന്നെ കൊടുക്കാനാണോ എന്നെനിക്കറിയത്തില്ല. ക്രൊക്കഡൈലിൻ്റെ പല്ല് എന്നെ അതിശയപ്പെടുത്തി കേട്ടോ. ഈ പല്ല് അവരുടെ ജീവിതകാലത്തിൽ 50 തവണ പുതിയ പല്ല് വരുന്നത്രേ. അതൊരു സംഭവം തന്നെയാ അല്ലേ? അതുപോലെ തന്നെ 35 വർഷം തൊട്ട് 75 വർഷം വരെ ഇവ ജീവിച്ചിരിക്കും. ഇതിൻ്റെ സൈസും ഇതിൻ്റെ നീളവും ഈ പ്രത്യേകതകളുമെല്ലാം എന്നെ അതിശയിപ്പിക്കുന്നത് തന്നെയായിരുന്നു. ഫ്രഷ് വാട്ടർ ക്രൊക്കഡൈൽ 2 തൊട്ട് 3 മീറ്റർ നീളേ വരത്തുള്ളൂ കേട്ടോ. അവ 25 വർഷം തൊട്ട് 50 വർഷം വരെ ജീവിച്ചിരിക്കത്തുള്ളൂ. അപ്പം നമ്മൾ നീന്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ക്രൊക്കഡൈൽ മുമ്പിൽ വന്നാൽ എന്ത് ചെയ്യാൻ പറ്റും? അപകടം തന്നെയാണ്, ജീവിച്ചിരുന്ന ഭാഗ്യം. പക്ഷേ വേഗത്തിൽ സേഫായിട്ട് അവിടുന്ന് രക്ഷപ്പെടുക എന്നുള്ളതാണ്. ഒത്തിരി അലമ്പുണ്ടാക്കി നീന്താതെ സ്ട്രെയിറ്റ് ലൈനിൽ കാമായി നീന്താനാണ് അവർ അവകാശപ്പെടുന്നത്. സഡൻ മൂമെൻറ്റ് അതവർ പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്യുമത്രേ. ഈ കാണുന്ന ക്യൂ റേഷൻ കടയിലേക്കല്ല കേട്ടോ, ആ കുഞ്ഞൻ ക്രൊക്കഡൈലുമായി ഫോട്ടോ എടുക്കാനാ. ഇവനാണ്, ജോസഫാണ് ആദ്യം തയ്യാറായ ക്രൊക്കഡൈലിനെ പിടിക്കാൻ. അവനെ തലോടി. പിന്നെ എല്ലാ കുട്ടിപ്പട്ടാളും ലൈൻ ലൈനായി ഓരോരുത്തർ ഓരോരുത്തർ വന്നു. വളരെ മനോഹരമായി അതിൻ്റെ ഒപ്പം നിന്ന് ഫോട്ടോ എടുത്തു. വലുതിൻ്റെ കൂടെ നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ലല്ലോ. സെക്യൂറായി അതിൻ്റെ മൗത്ത് ടേപ്പ് ഒട്ടിച്ചിട്ടുണ്ട്.
Look up at the camera, smile.
പിന്നെ ആ ചേച്ചി കുഞ്ഞു കുട്ടികളായതുകൊണ്ട് അതിനെ പിടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവർ താഴെ ഇടുമല്ലോ. അങ്ങനെ വലിയവരും ചെറിയവരും ഒക്കെ അതിനെ പിടിച്ച് പോസ് ചെയ്തു. എന്നെ രസമാന്ന് നോക്കിയേ. സോഫ്റ്റ് ആട്ടോ പിടിക്കുമ്പം, ഒരു തവളയെ പിടിക്കുന്ന പ്രതീതി, ഒത്തിരി ഹാർഡല്ല. അങ്ങനെ ഈ ഒരു ക്രൊക്കഡൈൽ ഫാം കൊറോണ 1981-ൽ തുറന്ന 3000-ലധികം മുതലകളുള്ള ഈ ക്രൊക്കഡൈൽ ഫാം ഞങ്ങളുടെ ഈ ഒരു സന്ദർശനത്തിന് ഒത്തിരി അറിവുകൾ നൽകി. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് ഒരു കൂങ്ക സൂവും കൂടിയുണ്ട്. ആരെങ്കിലും ഇത് കാണാൻ വരികയാണെങ്കിൽ തൊട്ടപ്പുറത്തുള്ള ആ ഒരു സൂവും കൂടെ നിങ്ങൾക്ക് കണ്ടു മടങ്ങാം. ഒത്തിരി കങ്കാരും ഒത്തിരി ജീവികളും അതിനകത്ത് നമുക്ക് പരിചയപ്പെടാനായിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു ഫാം അതെടുത്തു പറയേണ്ടത് തന്നെയായിരുന്നു. കാര്യം വിട്ടുപോയി കേട്ടോ. ഇവിടെ ഇതിൻ്റെ ഇറച്ചിയും കൂടെ കിട്ടും നമുക്ക്. പപ്സായിട്ടും പൈയായിട്ടും അതുപോലെ തന്നെ ബർഗറായിട്ടും പലവിധ രീതിയിൽ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഉച്ചയ്ക്ക് 12 മണി തൊട്ട് 1 മണി വരെയാണ് ഇവരുടെ ക്യാൻറ്റീൻ പ്രവർത്തിക്കുന്നത്. ആ സമയത്ത് നമ്മൾ എത്തുകയാണെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ടല്ല, നല്ല പൈസയ്ക്ക് തന്നെ ആ മീറ്റ് മേടിക്കാം. അതുപോലെ ഇവരുടെ സെയിൽസ് കൗണ്ടറും ഉണ്ട്. തുകലുകൊണ്ട് സ്കിന്നുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള സാധനങ്ങൾ. കുട്ടികൾക്കെല്ലാം സന്തോഷമായിരുന്നു. ഒത്തിരി എൻജോയ് ചെയ്ത, ഒത്തിരി ഇൻഫർമേഷൻ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ, അവർ ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട നിമിഷം.